ഈശോയും ശിഷ്യന്മാരും സംസാരിച്ചിരുന്നത് അർമായ സുറിയാനി ഭാഷയായിരുന്നു. കേരളത്തിൽ തോമാശ്ലീഹ സഭകൾ സ്ഥാപിച്ച 7 യഹൂദ കച്ചവട കേന്ദ്രങ്ങളിലും തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചതും തന്റെ മാതൃഭാഷയായ അർമായ സുറിയാനി ഭാഷയിൽ തന്നെ. അർമായ ഭാഷയ്ക്ക് ഗ്രീക്കുകാർ നൽകിയ പേരാണ് സുറിയാനി എന്നത്. ഇന്നത്തെ പൗരസ്ത്യ സുറിയാനി ഭാഷയാണ് ഈശോയുടെ കാലത്തെ അർമായ ഭാഷ. പാശ്ചാത്യ സുറിയാനി ഭാഷയിലാവട്ടെ വളരെയധികം ഗ്രീക്ക് സ്വാധീനം കടന്നു വരികയും ചെയ്തു. തോമാശ്ലീഹ ഹിബ്രു ഭാഷയിലാണ് കേരളത്തിൽ സുവിശേഷം പ്രസംഗിച്ചത് എന്ന മട്ടിൽ തട്ടിൽ പിതാവ് വത്തിക്കാൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലെ പരാമർശം അദ്ദേഹത്തിന് പറ്റിയ നാക്കുപിഴവാകാനാണ് സാധ്യത. ഒരു വൈദിക വിദ്യാർത്ഥിയോട് ചോദിച്ചാൽ പോലും അയാൾ പറയും ഈശോയും ശിഷ്യന്മാരും സംസാരിച്ചിരുന്ന ഭാഷ അർമായ ഭാഷ ആയിരുന്നു എന്ന്. തട്ടിൽ പിതാവ് തനിക്ക് പിണഞ്ഞ അബദ്ധം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.